പ്രിയമുള്ളവരെ, ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത് ഡെർബിയിലാണ്. ഡെർബിയിൽ വന്നതിൻ്റെ കാരണം സണ്ണിച്ചേട്ടനെയും ജോസിയെയും കാണാൻ വേണ്ടിയാണ്. സീറോ മലബാർ സഭ ഇവരോട് കാണിച്ച ക്രൂരതകൾ എന്തൊക്കെയാണെന്ന് നിങ്ങളെല്ലാവരും സശ്രദ്ധം ശ്രവിക്കണം. ഒരു കുടുംബത്തെ എത്രമാത്രം മാനസികമായി വിഷമിപ്പിച്ചിട്ടുണ്ട്. വിവാഹമെന്ന് പറയുന്ന വലിയ ഒരു ഓസ്പീഷ്യസ് ആയിട്ടുള്ള ഒരു സാഹചര്യത്തിൽ നിന്ന് അവർ ദുഃഖിതരാകുകയും അവരുടെ കുടുംബം തന്നെ ആകമാനം അനുഭവിച്ച വേദനകളും എന്താണെന്നറിയണം. സീറോ മലബാർ സഭ ഇവിടെ വന്നപ്പം നമ്മുടെ കുടുംബത്തെ സംരക്ഷിക്കാനും നമ്മുടെ ആളുകളുടെ ഐക്യം ഉറപ്പിക്കാനും നമ്മുടെ സംസ്കാരം സംരക്ഷിക്കാനുമാണ് വന്നതെന്നാണ് പറഞ്ഞത്. എന്നാൽ ആ സംസ്കാരം സംരക്ഷിക്കുന്നില്ലെന്ന് മാത്രമല്ല, ഇവിടെ വന്ന് ഈ സമൂഹത്തിൽ ഇൻ്റഗ്രേറ്റ് ചെയ്ത് ജീവിക്കാൻ ശ്രമിച്ച ആളുകളെ ജീവിക്കാൻ സമ്മതിക്കാതിരിക്കുകയും അവരെ ക്രൂരമായി വേട്ടമാടുകയും ചെയ്യുന്ന അവസ്ഥയാണുള്ളത്. സണ്ണിച്ചേട്ടൻ്റെ മകൻ്റെ വിവാഹവുമായി ബന്ധപ്പെട്ട് അവരനുഭവിച്ച പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് സണ്ണിച്ചേട്ടൻ വിവരിക്കും. സണ്ണി രാഗമാലിക എന്ന് പറഞ്ഞ ഇദ്ദേഹം UKKCയുടെ മുൻ ട്രഷററും കൂടെ കൂടിയാണ്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ സാമൂഹ്യ മണ്ഡലത്തിൽ അദ്ദേഹം സജീവമാണ്. അദ്ദേഹം എന്താണ് സണ്ണിച്ചേട്ടൻ്റെ മകൻ്റെ വിവാഹവുമായി ബന്ധപ്പെട്ട് സണ്ണിച്ചേട്ടനുണ്ടായ ദുഃഖങ്ങൾ, വിഷമങ്ങൾ?
Hi Tom. Anyway, എൻ്റെ പേര് സണ്ണി ജോസഫ് രാഗമാലിക. ഇത് എൻ്റെ വൈഫ് ജോസി ജോസഫ്. ഞങ്ങൾ ക്നാനായ സമുദായ അംഗങ്ങളാണ്, കോട്ടയം ഡയസിസിലെ അംഗങ്ങളാണ്. ഞങ്ങളുടെ ഇടവക കരിപ്പാടം ഇടവകയാണ്, ബ്രഹ്മമംഗലം കരിപ്പാടം ഇടവകയിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്. ഞങ്ങൾ ഈ UK-യിലായിട്ട് 21 വർഷമായി. അതിനു മുൻപ് ഞങ്ങൾ 20 വർഷം യമൻ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. അവിടെ ഞങ്ങൾ അവിടുത്തെ ലാറ്റിൻ പള്ളിയായിട്ട് അവിടെ മിഷനറീസ് ഓഫ് ചാരിറ്റിയുടെ ഒരു മഠം ഉണ്ടായിരുന്നു. അവിടെ ലാറ്റിൻ ഫാദറും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് അവിടെ കുട്ടികളുണ്ടായി. ഞങ്ങൾ ആ ലാറ്റിൻ പള്ളിയോട് ടോട്ടൽ 41 വർഷം ഞാൻ ലാറ്റിൻ പള്ളിയായിട്ട് സഹകരിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കുടുംബമാണ് ഞങ്ങളുടേത്. ഞങ്ങളുടെ പിള്ളേർ ഓരോന്നോരോന്നുണ്ടായി വരുമ്പോഴും അവർ ലാറ്റിൻ പള്ളിയിൽ കൊണ്ടുപോവുകയും പള്ളിയിൽ അങ്ങനെ കാത്തലിക് ഫെയ്ത്ത് വളരെ ശക്തമായി ഞങ്ങളുടെ കുട്ടികൾക്ക് പകർന്നു കൊടുക്കുകയും ചെയ്തിരിക്കുന്ന ഒരു കുടുംബമാണ് ഞങ്ങളുടെ. ഞങ്ങളോടാണ് ഈ ചെയ്ത്ത് ചെയ്തിരിക്കുന്നത്. അപ്പം ഇത് എൻ്റെ മകൻ്റെ പേര് യേശുദാസ്, നിങ്ങളൊക്കെ അറിഞ്ഞു കാണും ഈ പ്രശ്നം. ഇത് UKKC എന്ന മഹാപ്രസ്ഥാനത്തിൻ്റെ പ്രസിഡൻറ്റ് സിബി കണ്ടത്തിൻ്റെ മകന് ഇത് സംഭവിച്ചപ്പോഴാണ് കൂടുതൽ എക്സ്പോഷർ ആ സംഭവത്തിന് കിട്ടിയിരിക്കുന്നത്. അതിനു മുമ്പ് 2 വർഷം മുമ്പ് ആണ് എൻ്റെ മകന് ഈ സംഭവം, ഇത് ഈ കൂദാശ നിഷേധം, ഈ സീറോ മലബാറിൻ്റെ കൂദാശ നിഷേധം, ഈ UK-യിലുള്ള ക്രിസ്ത്യാനികളെ മുഴുവനും അവരുടെ മുഴുവനും സ്വാസ്ഥ്യം കെടുത്തിക്കളഞ്ഞതാണ് ഈ സീറോ മലബാർ വന്നതിന് ശേഷം. അതിനൊരു ഉദാഹരണം ഞാൻ ടോമിനോട് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് 3 കുട്ടികളുണ്ട്. 3 കുട്ടികൾ, 2 പെമ്മക്കളാണ് ആദ്യത്തത്. അവരുടെ 2 പേരുടെയും കല്യാണം ഈസിയായിട്ട് നടന്നു. ഈ ഞങ്ങൾ പോകുന്ന ലാറ്റിൻ പള്ളി, സെൻറ്റ് മേരീസ് ചർച്ച് എന്ന് പറഞ്ഞ ലാറ്റിൻ പള്ളി എന്നുള്ള ലെറ്ററും കൊണ്ടുപോയിട്ടാണ് അവിടെ കൊളത്തിയത്. എൻ്റെ കരിപ്പാടം പള്ളിക്ക് ഒരു പ്രശ്നവുമില്ലായിരുന്നു. അങ്ങനെ 2 കല്യാണം അവിടെ ഈസിയായിട്ട് നടന്നു. ഈ മൂന്നാമത്തെ ഈ യേശുദാസിൻ്റെ കല്യാണം വന്നപ്പോൾ മുതലാണ് ഈ പ്രശ്നം തുടങ്ങിയത്. അവൻ്റെ പ്രശ്നം, അവൻ്റെ കല്യാണത്തിന് ഞങ്ങൾക്ക് ഇവിടുന്ന് സീറോ മലബാറിൻ്റെ ലെറ്റർ വേണം. കാരണം എന്താ? സീറോ മലബാർ വന്നു, 2 പെൺമക്കൾക്ക് പെൺകുട്ടികളുടെ കല്യാണം നടന്നപ്പോൾ സീറോ മലബാർ ഇവിടെ വന്നിട്ടില്ല. അപ്പം ടോം തന്നെ പറ, ഈ സീറോ മലബാർ ഈ ക്നാനായ ഈ ക്രിസ്ത്യാനികൾക്ക് ഇവിടെ കേരളത്തിൽ നിന്ന് വന്നിരിക്കുന്ന ഈ ക്രിസ്ത്യാനികളോട് ചെയ്യുന്നത് എന്താണ്? ഈ സീറോ മലബാർ കൊണ്ട് ഗുണമാണോ ദോഷമാണോ? ടോം പറ, ടോം പറ, അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന ആരെങ്കിലും പറ. അപ്പം ഞാൻ ഇതാണ് എൻ്റെ ഒരു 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 ചെറിയ ഇൻട്രൊഡക്ഷനായിട്ട് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇവിടെ ഇപ്പം നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ? പറഞ്ഞു.
2022-ലാണ് ഞങ്ങൾ കല്യാണം ഉറപ്പിച്ചത്. അവൻ്റെ യേശുദാസിൻ്റെ കല്യാണം ഉറപ്പിച്ചു. രണ്ടുപേരും ഒരേ സമുദായത്തിൽ നിന്നുള്ളവരാണ്. അവനൊരു പെണ്ണിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞങ്ങൾ ഓക്കെ പറഞ്ഞ് 2022-ൽ ഉറപ്പിച്ചു. 2023-ൽ കല്യാണം നടത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ 22 മുതൽ ഞങ്ങൾ പേപ്പർ വർക്കിന് തുടങ്ങി. അപ്പം ഞങ്ങളുടെ പള്ളിയിൽ ഹോൾ ബുക്ക് ചെയ്തു, അച്ഛനെ ബുക്ക് ചെയ്തു. അച്ഛൻ പറഞ്ഞ് ഇവിടുന്ന് ഒരു ലെറ്റർ വേണമെന്ന്. ഇവിടെ വന്ന് ലെറ്റർ ചെന്നപ്പോഴത്തേന് അവർ പറഞ്ഞ് മിഷനിൽ ജോയിൻ ചെയ്താലേ ലെറ്റർ കിട്ടുള്ളൂ. അപ്പോൾ അതിന് എൻ്റെ മകൻ സമ്മതമല്ലായിരുന്നു.
അതെന്തുകൊണ്ടാണ് ഈ മിഷനിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ മിസ്?
എന്നാലേ ഉള്ളൂ സീറോ മലബാറിലേക്ക് അവരെ ആളെ എടുക്കണം. എത്ര പേര് വരുന്നു?
അല്ല, നിങ്ങൾ ഈ സീറോ മലബാറിൽ ചേരാത്തതിൻ്റെ കാരണം എന്താ? നിങ്ങളുടെ ഇടവക നശിക്കും, ഇടവക നഷ്ടപ്പെടുമോ?
ഞങ്ങൾക്ക് ക്നാനായിട്ട് തന്നെ നിൽക്കണം. ഞങ്ങൾ അതിലാണ് ജനിച്ചത്. അത് തന്നെ മരിക്കുന്നിടം വരെ ഞങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യണം.
ടോമെ, ഒരു സെക്കൻഡ്. ഇത് ഞങ്ങൾ സീറോ മലബാറിൻ്റെ ഫോമിൽ തന്നെ ആദ്യമേ സ്റ്റാർട്ട് ചെയ്യുന്നത് "I am happy to be the member of this parish" എന്നും പറഞ്ഞാണ്. Happy to be the registered member of this parish. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആസ് പെർ കാനൻ ലോ ഞങ്ങളുടെ ക്നാനായത്വം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകും.
അതെങ്ങനെ? എന്തോ നിയമപരമായ എന്താ കാരണം?
നിയമപരമായിട്ടുണ്ട്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഇടവക ഒരാൾക്ക് പാടില്ല എന്നുണ്ട്. ഞങ്ങൾ സീറോ മലബാറിൽ ചേർന്ന് കഴിഞ്ഞാൽ കാര്യം സെയിം ആണ്. ഞങ്ങൾ സീറോ മലബാറിൻ്റെ റീത്തിലൊക്കെ ആണെങ്കിലും കോട്ടയം ഡയസിൽ അങ്ങനെയാണെങ്കിലും ഞങ്ങളുടെ കോട്ടയം മെത്രാന് മാത്യു
മൂലക്കാട്
മൂലക്കാട്ട് മെത്രാന് ഇവിടെ അധികാരമില്ല. കേരളത്തിൽ മാത്രമേ അധികാരമുള്ളൂ, കേരളത്തിന് വെളിയിൽ അധികാരമില്ല. അപ്പം നമ്മൾ ഇവിടെ വരുമ്പോഴത്തേക്കും സീറോ മലബാറിനോട് ചേർന്ന് പോകണം എന്നാണ് ഇവിടെ. പക്ഷേ ഒരു ഫോം ഫില്ല് ചെയ്ത് സീറോ മലബാറിലേക്ക് രജിസ്റ്റേർഡ് മെമ്പർ ആകുമ്പോഴത്തേക്കും ഞങ്ങളുടെ ക്നാനായത്വം നഷ്ടപ്പെട്ടു പോകും. അത് ഞങ്ങൾക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് ഇതിപ്പോൾ എനിക്കിപ്പോൾ 65 വയസ്സ്.
സണ്ണിച്ചേട്ടൻ ഇവിടെ വന്നിട്ട് പൂർണ്ണമായിട്ടും ഈ ലാറ്റിൻ പള്ളിയെ ചേർന്നല്ലേ പോയിക്കൊണ്ട്?
തീർച്ചയായിട്ടും ഞങ്ങളുടെ മൂന്ന് കുട്ടികളും ഈ ഓൾട്ടർ സർവേഴ്സ് ആയിരുന്നു. ഈ ദാസ് ഇപ്പോഴും റീഡറാണ്, ബൈബിൾ റീഡറാണ് ഈ ലാറ്റിൻ പള്ളിയിലെ. അത്രണ്ട് ചേർന്ന് നിൽക്കുന്ന ഈ കുടുംബത്തെയാണ് ഞങ്ങളുടെ ഇടവകയിൽ നിന്ന് ഈ മൂലക്കാട്ട് മെത്രാൻ ആട്ടിപ്പായിച്ചത്. ഞങ്ങൾക്ക് അതിലെനിക്ക് രോഷമുണ്ട്.
ഉള്ളി ഈ ലെറ്ററിന്റെ പേര് Letter.
Only because of this letter. ഞങ്ങൾ സീറോ മലബാറിൽ ചേരണം. ഞാൻ ആ മൂലക്കാട്ട് മെത്രാനോട് പറഞ്ഞ് ആ ആദ്യത്തെ ലൈനൊന്ന് ഞങ്ങൾ കട്ട് ചെയ്തോട്ടെ, ഈ "I am happy to be the registered member of this parish" എന്ന് പറഞ്ഞു. നോ, അല്ല എന്ന് പറയുമ്പോൾ ഇത് സീറോ മലബാറും ഞങ്ങളുടെ മൂലക്കാട്ട് മെത്രാനും കൂടിയുള്ള ഒരു കൂട്ടുകൃഷിയാണ് ഇവിടെ ഈ നടത്തുന്നത്. അവർക്ക് പണം എങ്ങനെ സമ്പാദിക്കുക, എങ്ങനെ ആളെ കൂട്ടുക. ഈ ലാറ്റിൻ പള്ളി ഞാൻ ദേ ഇതും കൂടി ടോം, ഇത് കാണാം, ദേ ഇത് ഈ ഫോട്ടോ കാണാം. ഇത് ഞാൻ 20 വർഷം മറ്റേ ടോട്ടൽ 26 വർഷം മുമ്പെടുത്ത ഫോട്ടോയാണിത്. ഇത് കണ്ടോ, അതെ, ഇത് 26 വർഷം മുമ്പുള്ള ഫോട്ടോയാണ്. എൻ്റെ വൈഫിൻ്റെ തോളെ കിടക്കുന്നതാണ് യേശുദാസ്. അവൻ്റെ കല്യാണമാണ് ഇവിടെ മുടക്കിയിരിക്കുന്നത്. അപ്പം നിങ്ങൾ നോക്ക്, രണ്ട് ബിഷപ്പുമാർ ഇവിടെ ഇറ്റാലിയൻ രണ്ട് ബിഷപ്പുമാർ.
ലാറ്റിൻ ഇറ്റാലിയൻ.
അപ്പം എത്രമാത്രം അഗാധമായിരുന്നു ഞങ്ങളുടെ ആ ഞങ്ങളുടെ കാത്തലിക് ഫെയ്ത്ത് ഞങ്ങൾ എങ്ങനെയാണ് തുടർന്ന് കൊണ്ടുപോയിരിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
കാത്ത്
ഇത് 28 വർഷം, 1997-ലാണ്. അന്ന് യേശുദാസ് ജനിച്ചിട്ടില്ല. എൻ്റെ രണ്ട് പെൺപിള്ളേർ മാത്രമേ ഉള്ളൂ. അന്ന് മുതൽ ഞാൻ ഇതിൻ്റെ ആ ക്രോണോളജിക്കൽ ഓർഡറിൽ പറയുന്നത് മാത്രമേ ഉള്ളൂ. അന്ന് ദേ ഇത് ഒരു ഇറ്റാലിയൻ ബിഷപ്പാണ് അന്ന് ഇടയനടുത്ത് സന്ദർശനത്തിന് വന്നിരിക്കുന്നത്. ഇതൊരു എവിഡൻസിന് വേണ്ടിയിട്ട് മാത്രം പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഇങ്ങനെയുള്ള ഒരു കുടുംബത്തെയാണ് നിഷ്കരണം, വിത്തൗട്ട് എനി ഗ്രേസ്, എൻ്റെ കരിപ്പാടം പള്ളിയിൽ നിന്ന് ഞങ്ങളെ ഈ കരിപ്പാടം പള്ളിയിൽ നിന്ന് ആട്ടിപ്പായിച്ചത് ഈ മൂലക്കാട്ട് മെത്രാൻ. കാരണം ഈ ഇവിടെ സീറോ മലബാർ വളരണം, അതാണ് അങ്ങേരുടെ ആഗ്രഹം. ഇതൊരു കൂട്ടുകൃഷിയാണ്, അത്രയേ ഉള്ളൂ. ആ പറഞ്ഞു.
അല്ല, ഈ ലെറ്റർ മേടിച്ച് കഴിയുമ്പം ഇപ്പം ഇവിടെ ലെറ്റർ മേടിക്കാൻ ചെന്നപ്പോൾ നിങ്ങളുടെ അവിടെ ഇവിടുത്തെ പ്രീസ്റ്റ് എന്താ പറയുക?
ഇവിടെ
നിങ്ങൾ ലെറ്റർ ചോദിച്ചവിടെ ചെന്നല്ലോ, അപ്പോൾ
ഞങ്ങൾ ചെന്നു. യേശുദാസിനെ എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ സജി മലയിൽ പുത്തൻപുര ഉണ്ടായിരുന്നു. ആ അച്ഛന് ഇവനെ കൊച്ചിലെ മുതൽ അറിയാവുന്നതാണ് അച്ഛന്. ആ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ പറഞ്ഞു നിങ്ങളുടെ പള്ളി നിങ്ങൾക്ക് അടുത്തുള്ള മിഷനിൽ ചെല്ലാൻ പറഞ്ഞു. മിഷൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് നോട്ടിംഗ്ഹാമിലാണ് ഞങ്ങളുടെ മിഷൻ. അവിടെ ചെന്ന് കഴിയുമ്പം നമുക്ക് അവിടെ രജിസ്റ്റർ ചെയ്ത് നമുക്ക് എന്തിന് ഇവരുടെ അടുത്ത് ചെന്നാലും ആ ഫോമാണ് ഇങ്ങനെ തരുന്നത്. ഈവൻ പ്രീ മാരേജ് കോഴ്സ് ആണെങ്കിലും എന്തിന് ചെന്നാലും ഈ ഫോം ഇങ്ങനെ തരുന്നത് ആദ്യമേ ഒപ്പിടിക്കുവാണ്. ഇവർ പറയുന്നുണ്ട് ഒന്നുമില്ല ഒന്നുമില്ല, പിന്നെ എന്തിന് ഇവർ നിർബന്ധിച്ച് ഈ പേപ്പറിൽ ഒപ്പിടിക്കുന്നത് എന്തിനാണ്? അങ്ങനെ ഞങ്ങൾ ഒപ്പിടിയല്ല, ഇവൻ ഒപ്പിടത്തില്ല എന്ന് പറഞ്ഞു. ഇവനെ നമ്മൾ നിർബന്ധിച്ച് ഒപ്പിടിയിച്ചു കഴിഞ്ഞാൽ ഇവന് ഈ അത് എപ്പോഴും അവനൊരു മനസ്സിലൊരു വിഷമമായിരിക്കും.
ആ
കാരണം അവൻ്റെ രണ്ട് സിസ്റ്റേഴ്സ്, രണ്ട് പെങ്ങന്മാരും ഒപ്പിടാത്തവരാണ്.
ആ ഓ
ഒപ്പിടാതെ ഇപ്പോഴും ക്നാനായി തന്നെ നിൽക്കുന്നവരാണ്. അപ്പോൾ ഇവൻ സമ്മതിച്ചില്ല. അപ്പോൾ ഞങ്ങൾ ബിഷപ്പിനെഴുതുന്നു, ഇവിടെ പേപ്പർ വർക്കായി. ഞങ്ങൾക്ക് ആ ഒരു വർഷം ഞങ്ങൾക്ക് തന്ന മെൻ്റൽ ടോർച്ചർ ഈ രണ്ട് കുടുംബത്തിനും അത് പറഞ്ഞറിയിക്കാൻ പറ്റിയില്ല. ഇപ്പം അതിപ്പം മനസ്സിലാവും ഈ ഡാരന്, ഇപ്പം ഡാരന് അത് മനസ്സിലാവും എങ്ങനത്തെ സിറ്റുവേഷനിലാണ് ഞങ്ങൾ കടന്നു പോയത്.
അതിലൂടെ കടന്നു പോകണം. അതെ,
സിബിയുടെ മകൻ്റെ
സിബിയുടെ മകൻ്റെ
സിബിയുടെ മകൻ ഡാരൻ അവസാനം
അവസാനം അവസാനം അവസാനം കല്യാണം മുടക്കിയ
ആ
മുടക്കിയത്. അന്ന് ഞങ്ങൾ ഇങ്ങനെ പോയി. അപ്പം ബിഷപ്പ് ഇവർ ഈ തോന്നുന്ന പോലെയാണ് ഓരോ ഈ സജി മലയിൽ പുത്തമ്പുരയും അച്ഛനും എല്ലാവരും തോന്നുന്ന പോലെ. ആദ്യം പറഞ്ഞു ഞങ്ങളോട് 3 മാസം മാറി നിന്നാൽ നിങ്ങൾക്ക് ഇടവകയില്ല. അത് കഴിഞ്ഞ് പറഞ്ഞാൽ 6 മാസം മാറി നിന്നാൽ ഇടവകയില്ല.
ആ
അത് കഴിഞ്ഞ് ഇവന് കിട്ടിയ ലെറ്ററിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നത് 1 ഇയർ മാറി നിന്നുകൊണ്ട് അവന് ഇടവകയില്ല.
ഇതാ, ഇത് മൂലക്കാട്ട് മെത്രാൻ 1 ഇയർ. ഇത് ഇതാണ് മൂലക്കാട്ട് മെത്രാൻ.
ഇത് ഏതാണ് വിശ്വസിക്കേണ്ടത്? ഇവർ തന്നെ ഒരു റൂൾ ഉണ്ടാക്കുന്നു, ഇവർ തന്നെ അത്
കോടതിയിൽ മൂലക്കാട് മെത്രാൻ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ടല്ലോ.
ഉവ്വ,
ആ സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നതനുസരിച്ചാണെങ്കിൽ ആ കാനോൻ നിയമം അനുസരിച്ച് 3 മാസക്കാലം കൊണ്ട് മാറി നിന്നാൽ നമ്മുടെ ഈ പറഞ്ഞ ഇടവക നഷ്ടപ്പെടുമെന്നല്ലേ പറഞ്ഞേ.
അതെ,
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഇവിടുന്ന് അവിടുന്ന് മാറി നിന്ന സണ്ണിച്ചേട്ടൻ ഇവിടുത്തെ ഈ സീറോ മലബാർ ചേർന്നാൽ ഇടവ നഷ്ടപ്പെടുന്നല്ലേ?
അതെ,
ആ, അപ്പം അങ്ങനെ അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞ്, ഈ അഫിഡവിറ്റ് കൊടുത്തുകൊണ്ട് ഇദ്ദേഹം പറഞ്ഞ് നുണയല്ലേ?
കോടതിയിൽ തീർച്ചയായിട്ടും നുണയാണ്. കോടതിയിൽ കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റ് അങ്ങനെ. എന്നിട്ടൊരു സർക്കുലർ മൂലക്കാട്ട് മെത്രാൻ ഇറക്കി, 302-ാമത്തെ സർക്കുലർ ഇറക്കി. അതാണ് ഈ നമ്മുടെ കേരളത്തിലുള്ള എല്ലാ പള്ളികളിലും കത്തിച്ചു കളഞ്ഞ സർക്കുലറാണത്. അതിനകത്ത് പറയുന്നു, അതെ, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പോൾ പറയുന്ന ഇവർക്ക് തന്നെ ഒരു നിശ്ചയമില്ല.
അത് ദാസിൻ്റെ കല്യാണം കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയത്. കല്യാണം കഴിഞ്ഞിട്ട് ഇറങ്ങിയതാണ്.
3 മാസം, ഇപ്പൊ ജോസി പറഞ്ഞതുപോലെ 3 മാസം കഴിയുമ്പോൾ, 6 മാസം കഴിയുമ്പോൾ, ഒരു വർഷം, ഞങ്ങൾക്ക് എഴുതിയിരിക്കുന്നു ഒരു വർഷമാണ്. അങ്ങനെ അതല്ലെങ്കിൽ ഇത് വാക്കാലെ പറയുന്നുള്ളൂ. ഈ 302-ാമത്തെ സർക്കുലർ റെഫർ ചെയ്തുകൊണ്ടാണ് ഇപ്പം നമ്മുടെ സ്രാമ്പിക്കൽ മെത്രാൻ എഴുതിയിരിക്കുന്നത് ക്നാനായക്കാർക്ക് പ്രശ്നമില്ലെന്ന്. ഈ 302-ാമത്തെ സർക്കുലർ ഇവിടെ കത്തിച്ചു കളഞ്ഞതാണ്. എന്ന് പറയുമ്പോൾ ഇവരാരും ഈ ഇടവക്കാരല്ല. ഇപ്പൊ അമേരിക്കയിൽ പോയിരിക്കുന്നവർക്കൊക്കെ കൊടുത്തിരിക്കുന്ന ഈ നമ്മുടെ പള്ളിയിൽ ചെന്ന് വെച്ചാൽ ഒരു ലെറ്റർ, ഒരു സർട്ടിഫിക്കറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ he was the parish member of this എന്നും പറഞ്ഞാണ് എഴുതിയിരിക്കുന്നത്. He was എന്നാണ് ഉപയോഗിക്കുന്നത്. എന്ന് പറയുമ്പോൾ അവരാരും ഇപ്പോഴത്തെ ഞങ്ങളാരും ഇപ്പോൾ അവിടുത്തെ ഇടവകയല്ലെന്നാണ് അങ്ങേരുടെ കണ്ടുപിടുത്തം. ഇത് മറ്റേ നമ്മുടെ പോപ്പ് കൊടുത്തിരിക്കുന്ന 1911 നമുക്ക് തന്നിരിക്കുന്ന കോട്ടയം രൂപതയ്ക്ക് വേണ്ടി മാത്രം തന്നിരിക്കുന്ന ഈ ക്നാനായ സമുദായത്തിൻ്റെ അതിൻ്റെ ടോട്ടൽ വയലേഷനാണ് ഇത്. ഒരു ക്നാനായക്കാരനാണെങ്കിൽ അവൻ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് പോയി കഴിഞ്ഞാലും അവൻ ക്നാനായക്കാരൻ തന്നെയാണ്, കോട്ടയം രൂപതാംഗം തന്നെയാണ്.
കോട്ടയം രൂപതാംഗമാണ്.
പക്ഷെ ഇങ്ങേർക്കത് പറയാൻ പറ്റില്ല. എന്ന് പറയുമ്പോൾ ഇവിടെ കൂട്ടുകൃഷി, ഇവിടെ അമേരിക്കയിലും കൂട്ടുകൃഷിയാണ് ഇവിടെ നടത്തുന്നത്. എന്ന് പറയുമ്പോൾ ഇന്ന് അവർക്ക് സീറോ മലബാറിനെ വളർത്തണം ഡ്യൂ ടു സം റീസൺ, എനിക്കറിയില്ല എന്താണെന്ന്. അത് തന്നെയല്ല, ഇത് ഇങ്ങനെ ഈ മൂലക്കാട്ട് മാത്രം എഴുതിയിരിക്കുന്നത് കണ്ടോ, a letter from the Latin priest will not be enough. എന്നെ അവരച്ഛന്മാരല്ലേ ഈ ലാറ്റിൻ?
അത് പോപ്പിൻ്റെ ലാറ്റിൻ സഭയിൽ നിന്ന് കൊടുക്കുന്ന എല്ലാ ലെറ്ററുകളും അംഗീകരിക്കണമെന്നും അതോടൊപ്പം ലാറ്റിൻ സഭയിൽ വിവാഹം നടത്തി കൊടുക്കണമെന്നും
ആ
എല്ലാം ഉണ്ട്.
പോപ്പിൻ്റെ ഡയറക്ഷനുള്ളതാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ.
തീർച്ചയായിട്ടും അതിൻ്റെ ക്ലിയർ വയലേഷൻ അല്ലേ ഇതെല്ലാം. ഇത് ഉഴവൂരുന്ന് ഞങ്ങളുടെ വേറൊരു അച്ഛൻ എഴുതിയിരിക്കുന്നതാണ്, without a valid document of a proper parish. എന്നാ ഇവിടുത്തെ പാരീഷും ഇവിടുത്തെ അച്ഛന്മാരൊന്നും ഈ അവരാരും അച്ഛന്മാരല്ലേ?
ഈ ലാറ്റിൻ പള്ളി, ലാറ്റിൻ പള്ളി
ഈ ലാറ്റിൻ പള്ളി ഇല്ല,
എനിക്കതറിയാൻ പാടില്ല. ടോമിനും അറിയാമെങ്കിലും ഒന്ന് പറഞ്ഞു തരൂ.
ഈ ലാറ്റിൻ പള്ളിയിലെ അച്ഛന്മാരെ അവർ അച്ഛന്മാരായിട്ട് കൂടുന്നില്ല.
അവരച്ഛന്മാരായിട്ടേ കൺസിഡർ ചെയ്യുന്നില്ല. എന്ന് പറഞ്ഞാൽ ഈ സ്വർഗത്തിലേക്ക് പോകാൻ ഈ സീറോ മലബാർ മാത്രമേ ഉള്ളൂ ടോമേ. ഞങ്ങൾ 41 വർഷമായിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ ഇതെല്ലാം കാണിച്ചില്ലേ? ഇത് വളരെ ശക്തമായ കാത്തലിസം പ്രാക്ടീസ് ചെയ്യുന്നവരാണ് ഞങ്ങൾ.
സണ്ണിച്ചേട്ടൻ പറഞ്ഞല്ലോ, ഈ അവിടുത്തെ കരിപ്പാട ഇടവകയിൽ സണ്ണിച്ചേട്ടൻ്റെ മകൻ്റെ വിവാഹം നടത്തുന്നതിന് ഇവിടുന്ന് ലെറ്റർ മേടിച്ചുകൊണ്ട് ചെല്ലണമെന്ന് പറഞ്ഞു.
അതെ,
ആ ലെറ്റർ സണ്ണിച്ചേട്ടൻ മേടിക്കാൻ തയ്യാറല്ല,
അല്ല,
സൈൻ ഇടാൻ
പയ്യനും തയ്യാറല്ല.
അതെ
പറ്റത്തില്ല.
അപ്പോൾ സണ്ണിച്ചേട്ടൻ വേറൊരു ഓൾട്ടർനേറ്റീവ് കണ്ടുപിടിച്ചല്ലോ അവിടുത്തെ ലാറ്റിൻ പള്ളിയിൽ.
അതെ,
ആ ലാറ്റിൻ പള്ളിയിൽ എങ്ങനെയാണ് തടസ്സപ്പെടുത്തിയത്?
ലാറ്റിൻ പള്ളി,
ലാറ്റിൻ പള്ളിക്കാർ ചെയ്തു തരാമെന്ന് പറഞ്ഞിരുന്നോ?
ലാറ്റിൻ പള്ളിയിൽ ഞങ്ങൾ ഇവിടെ ചെന്നപ്പോൾ ഞങ്ങളുടെ ഇവിടുത്തെ ലാറ്റിൻ പള്ളി അവർ ആ ഒരു പ്രീ മാരേജ് കോഴ്സും എല്ലാം ലാറ്റിൻ പള്ളി ചെയ്തു. അതെല്ലാം കഴിഞ്ഞ് അവരൊരു ലെറ്റർ, എല്ലാം പ്രോപ്പർ ലെറ്റർ, ഇവരുടെ ഒരു ലെറ്റർ അല്ല, ചുമ്മാ പേപ്പറിലുള്ള ലെറ്റർ അല്ല, ഇതൊരു ഡോക്യുമെൻ്റ് ആണ്. പല പല സാധനങ്ങൾ അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് സർട്ടിഫിക്കറ്റും അല്ല നോ ബാപ്റ്റിസം സർട്ടിഫിക്കറ്റ് മുതൽ എല്ലാ സാധനങ്ങളും മാരേജ് എല്ലാം കൂടെ ആയിട്ട് ഇവർ ഡയസിസ് ടു ഡയസിസ് അയക്കുന്നത്, നമ്മുടെ കൈ തരത്തില്ല, ബൈ പോസ്റ്റിൽ.
മാരേജ് പ്രിപ്പറേഷൻ കോഴ്സ്.
കേരളത്തിലെ ലാറ്റിൻ സഭയ്ക്ക് അയച്ചു കൊടുക്കും.
രാജപുരം.
ഞങ്ങൾ അതിനു മുമ്പ് ലാറ്റിൻ പള്ളിനെ കോണ്ടാക്ട് ചെയ്ത് കീഴൂരുള്ള ലാറ്റിൻ പള്ളിയെ കോണ്ടാക്ട് ചെയ്തു.
കീഴൂര്. അവർ നടത്തിക്കോളാന്ന് പറഞ്ഞു.
അച്ഛനൊക്കെ ഹോളൊക്കെ എല്ലാം ഓക്കെ. ഞങ്ങൾ ലെറ്റർ മാത്രം മതി. ഞങ്ങൾ ഇവിടുന്ന് ലെറ്റർ അയച്ചു. അവർ ബൈ പോസ്റ്റിൽ അവിടെ കിട്ടി.
നോട്ടിംഗ്ഹാം ഡയസിസിൽ നിന്ന് രാജപുരം.
നോട്ടിംഗ്ഹാം ഡയസിസിന് അവർ ഡയസ് ടു ഡയസ് അയക്കുക. അവിടെ അയച്ചു കഴിഞ്ഞ് അവിടെ കിട്ടി. ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോൾ അവിടുന്ന് ഒരു അച്ഛൻ വിളിച്ചു പറയാ, ഞങ്ങൾ വിളിച്ചു, എന്താ എവിടം വരെയായി, ലെറ്റർ കിട്ടിയോന്നൊക്കെ. അച്ഛൻ, സണ്ണി അതൊരു കാര്യമുണ്ടല്ലോ, ഞങ്ങൾക്ക് കോട്ടയത്തു നിന്നൊരു കോള് വന്നു, ഈ കല്യാണം നടത്തരുത്.
ഇത് ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ്.
ട്രാക്ക് ചെയ്യുന്ന കല്യാണമാണ്, ഇത് നടത്തരുത്, ഇത്
അപ്പൊ സണ്ണിച്ചേട്ടന്റെ മകൻ
നടത്തരുത്. എത്ര ദുഷ്ടത്തരായി പറഞ്ഞിരിക്കുന്നു നോക്കിയോ.
നടത്തിയാൽ
ഇങ്ങനെയൊക്കെ ഒരു മെത്രാനാകാനായിട്ട്
സണ്ണിച്ചേട്ടൻ വികാരഭരിതനാവണ്ട, എനിക്കറിയാം സണ്ണിച്ചേട്ടന്റെ വേദന.
നടത്തിയാൽ
ഞാൻ എങ്ങനെ വികാരഭരിതനാകും? മുറിവേറ്റ സിംഹമാണ് ഞാൻ. മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസ നിശ്വാസങ്ങൾ പോലും അവന്റെ ഗർജനത്തെക്കാൾ ഭയാനകമാണ് കേട്ടോ. ഞാൻ മുറിവേറ്റ സിംഹമാണ്. ആ പറഞ്ഞോ, കണ്ടിന്യൂ ചെയ്തു.
എന്നിട്ട് ഈ അച്ഛൻ പറഞ്ഞ് ഇങ്ങനെ ഞങ്ങൾക്കൊരു കോള് വന്നു, കോട്ടയത്തു നിന്നൊരു കോള് വന്നു, ഈ കല്യാണം നടത്തരുത്. ഓക്കെ, അത് നടത്തിയാൽ രൂപത തമ്മിൽ പ്രശ്നങ്ങളുണ്ടാവും.
ആ
അപ്പൊ അവർക്ക് അങ്ങനെ ഒരു പ്രശ്നമുള്ള മെത്രാൻ ഇവിടുന്ന് സജി
അപ്പൊ മൂലക്കാട് മെത്രാനും ഈ പറഞ്ഞ മെത്രാനെ വിളിച്ച് പറഞ്ഞു കാണും. അതാണല്ലോ ഒരു
തീർച്ചയായിട്ടും
മലയിൽ പുത്തമ്പുഴ ആരെങ്കിലും വിളിച്ചു പറഞ്ഞതായിരിക്കും. കോട്ടയത്തു നിന്ന് വിളി വന്നെന്നാ പറഞ്ഞേ, ആരാന്ന് എനിക്കറിയാൻ മേല.
ആരാന്ന് പറയാൻ പറ്റില്ല, അതവര് പറഞ്ഞില്ല.
അതവർ പറഞ്ഞില്ല. അവർക്ക് അങ്ങനെ ഒരു ഇത് വരുമ്പോഴത്തേന് അവർക്ക് ആ പ്രോബ്ലത്തിൽ ചെല്ലാൻ പറ്റിയല്ലോ.
അതായത് ഈ വിവാഹം മുടക്കണമെന്ന് കോട്ടയം അരമനയിൽ നിന്ന് ഇവിടുത്തെ ഈ
അവർക്ക്
ഈ ലാറ്റിൻ പള്ളിയിലേക്ക്
ലാറ്റിൻ പള്ളിയിലേക്ക് വിളിച്ചു പറഞ്ഞു.
ആ
വിളിച്ചു പറഞ്ഞു,
അതായത് ഒരു വിവാഹം നടത്തരുതെന്ന്.
ആ
നടത്തരുതെന്ന്
ഇവിടെ
നടത്തരുത് എന്ന്
നടത്തരുതെന്ന്.
എവിടെയാണ് ക്രൈസ്തവത സണ്ണിച്ചേട്ടൻ കാണുന്നത്?
അല്ല,
ഞാൻ കാണുന്നില്ല. ഇവർക്ക് ക്രൈസ്തവത ഇല്ലല്ലോ, ഇവർ കച്ചവടമല്ലേ.
ഇവരെന്താ തീരുമാനിച്ചിരിക്കുന്നത്? ഈ ഇതുപോലത്തെ യങ്സ്റ്റേഴ്സ്, ഈ യേശുദാസ് എന്ന് പറയുന്നത് UKG ആയിപ്പോട്ട് വന്നതാ.
ആ
ഇവിടെ വളർന്ന പിള്ളേര് ഒരു ക്രിസ്ത്യൻ സമുദായത്തിൽ തന്നെയുള്ള ഒരു പെണ്ണിനെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇവർ എൻകറേജ് ചെയ്യുവാണോ അതോ ഡിസ്കറേജ് ചെയ്യുവാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. തന്നെയല്ല ഇവിടെ പലതരത്തിലുള്ള ജെൻഡറുകളൊക്കെ ഉണ്ട്.
പലതരത്തിൽ ജെൻഡർ, പലതരത്തിലുള്ള ജെൻഡർ, വേറെ രാജ്യക്കാരുടെ കൂടെ താമസിക്കുന്നു, ലിവിങ് ടുഗദർ, ഇതൊന്നുമില്ലാതെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇവർ നമ്മുടെ ഇഷ്ടത്തിന് ഇവർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവർ കല്യാണം കൂടെ നടത്തി കൊടുക്കുകയല്ല എങ്കിൽ ഇനിയുള്ള വരുന്ന തലമുറക്ക് എന്നതാണ് വരാൻ പോണത്?
ആ അല്ല, ഈ സഭ യഥാർത്ഥത്തിൽ പറയുന്ന ഇവരുടെ പ്രസംഗങ്ങൾ ഞാൻ കേട്ടിട്ടുള്ളതാണ്. ഈ വിവാഹം എന്ന് പറയുന്നത് സഭയുടെ സെലിബ്രേഷനായിട്ടാണ് ഇവർ കാണുന്നത്. അതായത് സഭ നടത്തി കൊടുക്കുന്ന ഒരു കാര്യം.
കൊടുക്കേണ്ടതാ.
കാരണം ഫാമിലിയാണ് സഭയുടെ അടിത്തറ എന്ന് പറയുന്നത്. ആ ഒരു ഫാമിലിയുടെ ഏറ്റവും പ്രൈമറി ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷണൽ എസ്റ്റാബ്ലിഷ്മെൻ്റ് ആണ് ഈ വിവാഹം എന്ന് പറയുന്നത്. അതിലേക്ക് സഭ ഇത് നടത്തി കൊടുക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പം സഭ തന്നെ ഇത് നടത്തി കൊടുക്കാതിരിക്കുകയും ഈ രണ്ട് കുടുംബങ്ങളെ ഇതുപോലെ വിഷമിപ്പിക്കുകയും അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾ അതിനുശേഷം നിങ്ങൾ അസുഖം ബാധിച്ച് നിങ്ങൾക്ക് അസുഖം ബാധിച്ചായിരുന്നു.
അസുഖം ബാധിച്ചു, ഞങ്ങളിപ്പം ടാബ്ലറ്റ് കഴിച്ചോണ്ടിരിക്കുവോ.
ഞങ്ങൾ കടന്നുപോയ വഴികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വെയിറ്റ് കുറഞ്ഞു, ഞങ്ങൾക്ക് മെഡിക്കൽ പ്രോബ്ലം ഉണ്ടായി, അത്ര കൊണ്ട് ബ്രേക്ക് ഡൗൺ ആയി ഞങ്ങൾ.
ഏത്
ആ
എന്നിട്ടും ആ രീതിയിൽ നിങ്ങൾക്കറിയാമല്ലോ, ഒരാളുടെ കല്യാണം നടത്തുമ്പോഴത്തേക്ക് നമ്മൾ എന്തെല്ലാം അറേഞ്ച് ചെയ്യണം, എന്തെല്ലാം അറേഞ്ച് ചെയ്യണം. ഇതൊരു മാമോദിസ പോലെ അല്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ കടന്നുപോയ അതിന് സമാനതകളില്ലാത്ത കടന്നു പോലാണ് ഞങ്ങൾ കടന്നുപോയത്.
രണ്ട്
നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുകയില്ല.
അല്ല, ഇപ്പം ഞങ്ങൾ
ഒരു ക്രൈസ്തവ വിശ്വാസി എന്നുള്ള നിലയ്ക്ക് ആ വിശ്വാസത്തിൻ്റെ തലത്തിൽ മക്കളെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി നടന്ന ആളുകൾ BPക്ക് ഗുളിക കഴിക്കേണ്ടി വരികയും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുകയും ചെയ്യേണ്ട ഗതികേടിലേക്ക് നിങ്ങൾ എത്തി എന്ന് പറയുമ്പം ഈ ക്രൈസ്തവ സഭ നിങ്ങളോട് കാണിച്ച ക്രൂരത എത്രയോ ഭീകരമാണ്.
എത്തി.
ഭയങ്കരമാണ്, ഭയങ്കരമാണ്.
ഭയങ്കര ഭയങ്കര.
ഇവർക്ക് എങ്ങനെ സീറോ മലബാറിൽ ആളെ കൂട്ടുക, അതാണ്.
ഇപ്പം ഞങ്ങൾ ആ സമയത്ത് ഞങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ ഞങ്ങൾ പറയുക, അന്ന് സാരമില്ല മോനെ, നമുക്കങ്ങ് സൈൻ ഇടാന്ന് പറഞ്ഞാൽ അവനോട് ചെയ്യുന്ന ഒരു തെറ്റാണ് ഞങ്ങൾ ചെയ്യുന്നത്.
കാരണം രണ്ട് മക്കളും ചെയ്തിട്ടില്ലല്ലോ.
ആ
രണ്ട് മക്കളും അവൻ ചെയ്തിട്ടില്ല. അവൻ ഒരിക്കലും ഒരു സന്തോഷം ഉണ്ടാകില്ല അവൻ്റെ കുടുംബജീവിതത്തിൽ. അവൻ എപ്പോഴും മനസ്സിലൊരു തേങ്ങലായിരിക്കും, അയ്യോ ഞാൻ സൈൻ ഇട്ടല്ലോ എന്നുള്ള ഒരു ഞങ്ങളെ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചല്ലോ എന്നുള്ള ഒരു ഇതാവും. ഇപ്പോഴത്തെ പിള്ളേർ ഇപ്പം യൂണിയിൽ പോകുന്നു, ആ പിള്ളേർ ഇപ്പോൾ എല്ലാ പേരൻസും പറയുന്നതാണ് അവരുടെ ഇഷ്ടത്തിനുള്ള കോഴ്സ് എടുത്തതെന്ന് എന്ന് പറഞ്ഞ പോലെ ഇവർക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളില്ലേ?
പിന്നെ പിന്നെ
അവർക്ക് ഏതിലാണ് വിശ്വസിക്കുന്നത്, അവർക്കൊരു താല്പര്യമില്ലേ?
തന്നെ 21 വർഷമായി
ഇവർ നിർബന്ധിച്ച് ഇതേലോട്ട് സൈൻ ഇടിയിപ്പിക്കുന്ന എന്തിനു കാര്യം? ഇവർ പറയുന്നുണ്ട് ഒന്നുമില്ല, ഇതെല്ലാം ഒന്നാണ്.
അല്ല 20 ആ
എന്തിനു പിന്നെ നിർബന്ധിക്കുന്നത്?
അതെ അതെ, എന്തിനു പിന്നെ സൈൻ ഇടിക്കുന്നു?
ഈ സൈനിടാൻ നിർബന്ധിക്കുന്ന എന്തിനാ?
അല്ല, ഈ 21 വർഷമായിട്ട്
അവരെങ്ങനെയാന്നാ പോട്ടെന്ന് അവർക്കങ്ങ് വെച്ചാ പോരെ?
തീർച്ചയായിട്ടും അല്ല, 21 വർഷമായിട്ട് ലാറ്റിൻ സഭയിൽ ജീവിക്കുന്ന, അവിടെ ഓട്ടർ ബോയ് ആയിട്ട് പ്രവർത്തിക്കുന്ന, അവിടെ റീഡറായിട്ട്
ആ
അതെ,
ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു.
പ്രവർത്തിക്കുന്ന ആ പയ്യന് അവൻ്റെ വിശ്വാസം അനുസരിച്ച് ഒരു വിവാഹം നടത്താൻ പോലും കഴിയാത്ത ഒരു സാഹചര്യം ഇവിടെ ഈ സീറോ മലബാർ സഭ വന്ന ശേഷം ഉണ്ടായി എന്ന് പറയുമ്പം ഇവരെന്ത് ക്രൈസ്തവത പ്രീച്ച് ചെയ്യാനാണ് ഇവിടെ വന്നിരിക്കുന്നതാണ് സാധാരണ മനുഷ്യരെ ഇത് കേൾക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത്.
അപ്പൊ
ഇവർക്ക് ക്രൈസ്തവത ഇല്ല.
ഇവിടെ മനുഷ്യൻ്റെ ഫ്രീഡം, ഇത് യഥാർത്ഥത്തിൽ ഇതൊരു ലിബറൽ കൺട്രിയാണ്. ഇവിടെ ഒരു മനുഷ്യന് അവൻ്റെ ഫ്രീഡം ഓഫ് ബിലീഫ് എന്ന് പറഞ്ഞൊരു വലിയ സ്വാതന്ത്ര്യമുണ്ട്. അതുപോലെ തന്നെ വ്യക്തി സ്വാതന്ത്ര്യത്തിന് ഏറ്റവും പ്രാധാന്യമുള്ള നാട്ടിൽ അവൻ്റെ വിവാഹം ഇവിടുത്തെ ഈ രാഷ്ട്രം അംഗീകരിച്ചിരിക്കുന്ന ലാറ്റിൻ സഭയുടെ നിയമം അനുസരിച്ച് നടത്താൻ കഴിയാതെ ഈ കുടുംബങ്ങളെ ഇങ്ങനെ പീഡിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ എത്ര വേദനാജനകമാണത്. അത് അപ്പോൾ ഈ പറഞ്ഞ ലാറ്റിൻ സഭ എന്ന് പറയുന്ന പോപ്പിൻ്റെ 97% വരുന്ന വിശ്വാസികളുള്ള സഭയാണ് ലാറ്റിൻ സഭ. 3% താഴെയുള്ളൂ, ബാക്കിയെല്ലാം 23 റീത്തും കൂടെ കൂടി. അതിൽപ്പെട്ട ആ ലാറ്റിൻ സഭയിൽ ഒരു കുട്ടിയുടെ വിവാഹം നടത്താൻ ആ പള്ളിയിൽ ചെന്നിട്ട് ആ പള്ളിയിലേക്ക് മൂലക്കാട് മെത്രാൻ്റെ അരമനയിൽ നിന്ന് വിളി വന്നു എന്ന് പറയുമ്പം ഇവരെ ഏത് തരത്തിലാണ് ഇവർ ഈ ക്രൈസ്തവത മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്നത്?
വിളി വന്നു വിശ്വസിക്കുന്നേ.
ഇത് എത്ര ക്രൂരമായിട്ടുള്ള കാര്യമാണ്.
അപ്പൊ ഇതിന്റെ കുഴപ്പം എന്നാന്ന് പറഞ്ഞാൽ ഈ പിള്ളേർക്ക് വിശ്വാസം ഇല്ലാതെ വരുവാ.
വിശ്വാസമില്ല,
ആ ആ ആ
അച്ഛന്മാരെ കാണുമ്പോൾ അവർക്ക് ദേഷ്യം വരുവാ.
വിശ്വാസം പോകും.
ഇപ്പൊ ഒരു അച്ഛനെ കാണുമ്പോൾ അവർക്ക് ദേഷ്യം വരുവാ.
ആ ഓക്കെ ആ
ഇപ്പൊ ഈ പിള്ളേർക്ക് വരുന്നത്, പിള്ളേർക്ക് അതിന്റെ ഗുണം അതാ. ഇവർക്ക് ഇങ്ങനെ ചെയ്തിട്ട് ഇവർക്ക് എന്ത് ഗുണം കിട്ടി ഇപ്പൊ? എൻ്റെ കൊച്ചിപ്പോ സന്തോഷമായിട്ട് ജീവിക്കും. ഞാൻ അവനിൽ പ്രൗഡാണ്.
ആ ഓ
ഞങ്ങള് അവന് പ്രൗഡാണ്. അവന് സൈൻ ഇട്ടിട്ടില്ല, അവൻ നന്നായിട്ട് ജീവിക്കുന്നു.
ആ
ഞങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുക അവരെ രണ്ടുപേരെയും.
അങ്ങനെ രണ്ടാമത്തെ മുടക്ക് വന്നല്ലോ, ഞങ്ങളെ രണ്ടാമത് മുടക്കിയല്ലോ.
പിന്നെ തീർച്ചയായിട്ടും.
ഇവിടെ എൻ്റെ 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 ഇടവപ്പള്ളിയിൽ നിന്ന് ആട്ടിപ്പായിച്ച് അത് കഴിഞ്ഞ് ഞങ്ങൾ ലാറ്റിൻ
സണ്ണിച്ചേട്ടൻ്റെ ഫാദറും ഫാദറിൻ്റെ ഫാദറും
അത്
ഈ സെയിം പള്ളി ഇടവകക്കാരാ.
സണ്ണിച്ചേട്ടനല്ലേ വിവാഹം?
ഞാൻ എൻ്റെ ഇടവകയായിട്ടുള്ള ആ ആഴത്തിലുള്ള ബന്ധം ടോമിനറിയാവോ? എൻ്റെ വല്യപ്പൻ കല്യാണം കഴിച്ചിരിക്കുന്നതും കരിപ്പാടം പള്ളി ഇടവകയെന്ന്, എൻ്റെ അപ്പനും കല്യാണം കഴിച്ചിരിക്കുന്നത് കരിപ്പാടം പള്ളി ഇടവകയെന്ന് തന്നെയാണ്.
ആ ആ ആ ആ
അപ്പം നിങ്ങൾക്കറിയാമല്ലോ ആ ഇഴയെടുപ്പം എന്തുമാത്രം ഉണ്ടെന്ന്. ആ കരിപ്പാട് എൻ്റെ കരിപ്പാടം പള്ളി തന്നെയാണ് നടന്നത്.
സണ്ണിച്ചേട്ടൻ്റെ വിവാഹം നടന്നതും ഈ കരിപ്പടം പള്ളിയിലല്ലേ?
ഈ ദാസും മാംസം നടത്തി അവിടെയാണേ. അപ്പൊ ആ ഇഴയെടുപ്പം ടോമിന് അറിയാൻ പറ്റുന്നല്ലോ. ആ ബന്ധത്തിൽ നിന്നാണ് ഞങ്ങളെ പറിച്ച് എടുത്ത് ദൂരോട്ട് കളഞ്ഞത്, ആട്ടിപ്പായിച്ചത്. എന്നാ പോട്ടെ, അതും സാരമില്ല.
സാരയില്ല എന്ന് പറഞ്ഞാൽ അത് വലിയ സങ്കടമാണ്. പക്ഷേ എന്നിട്ട് ഞങ്ങളുടെ ലാറ്റിൻ പള്ളി എന്നാൽ 41 വർഷമായിട്ട് ഞാൻ പ്രാക്ടീസ് ചെയ്യുകയാണ് ലാറ്റിൻ പള്ളിയിൽ. ആ ലാറ്റിൻ പള്ളി കീഴൂരുള്ള ലാറ്റിൻ പള്ളിയിൽ ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവിടെയും വിളിച്ച് മുടക്കി, അവിടെയും വിളിച്ച് മുടക്കി. അങ്ങനെ രണ്ട് മുടക്കാണ് നടത്തിയിരിക്കുന്നത്.
ആ ഉവ്വ.
എന്നിട്ട് ഒരു നിവൃത്തിയില്ലാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഞങ്ങൾ ഈ ക്നാനായ ജാക്കോബൈറ്റ്, ഞങ്ങൾക്ക് കെട്ടുബന്ധം സാധ്യമാകുന്നത് ഒരേ ഒരു ഗ്രൂപ്പാണ് ക്നാനായ ജാക്കോബൈറ്റ് എന്ന് പറയുമ്പോൾ സേവേറിയസ് തിരുമേനി, കുര്യാക്കോസ് മാർ സേവേറിയസ് തിരുമേനി. അങ്ങനെ രാമങ്കലത്തുള്ള ആ പള്ളിയിലേക്ക് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു നോ പ്രോബ്ലം, എന്താ പ്രശ്നം, ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾ നടത്താം എന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ ക്രൈറ്റീരിയ ഇതേ ഉള്ളൂ, നിങ്ങളുടെ മാമോദീസ സർട്ടിഫിക്കറ്റും വേണം, മറ്റേ ഈ നിങ്ങൾ ക്നാനായക്കാരാണോ എന്ന് അറിയണം. അതിന് അവർ ചെന്ന് അവരുടെ കമ്മിറ്റിക്കാർ ചെന്നു കരിപ്പാടം പള്ളി പോയി അന്വേഷിച്ചു, അവർ ക്നാനായക്കാരാണ്, ഇങ്ങോട്ട് വന്ന് ഡൺ. ഞങ്ങൾ അതിനകത്ത് ആ കല്യാണം നടന്നതിൽ ഞങ്ങൾ വളരെ സന്തോഷമാണ്. ഈ സേവേറിയസ് തിരുമേനി തന്നെ വന്നാണ് ആ കല്യാണം സെലിബ്രേറ്റ് ചെയ്തത്.
അല്ല, തിരുമേനിയോട് വർത്താനം പറയുമ്പോൾ തിരുമേനി പറയും, ഇങ്ങനെയുള്ള ഈ പിള്ളേരെ ഇത്രയും നമ്മൾ വിഷമിപ്പിക്കരുത്, ഒരു കല്യാണം എന്നൊക്കെ പറയുമ്പോഴത്തേന് അത് ചെയ്തു കൊടുക്കേണ്ടതാണ്.
ഉം. ഉം.
ആ തിരുമേനി പറഞ്ഞത് ഒരു വാക്കാത്.
ആ ഉവ്വ.
അങ്ങനെ ഇങ്ങനെ ആരും ചെയ്യരുത്.
ഉം.
ഇവർക്കിത് അല്ല, ഞാൻ പറയട്ടെ, ഇപ്പം ഇവർക്ക് ഇത് ഇപ്പൊ യേശുദാസിൻ്റെ കല്യാണം മുടക്കി, ഇവർക്ക് എന്ത് കിട്ടി?
ഉം. ഉം.
ഇവർക്ക് എന്തെങ്കിലും നേട്ടം കിട്ടിയോ? ഞങ്ങളെ ഈ രണ്ട് കുടുംബത്തിനെ ഇത്രയും വിഷമിപ്പിച്ച് ഇത്രയും പ്രശ്നത്തിൽ കൂടെ കടത്തി പോയിട്ടിട്ട് ഇവർക്ക് എന്തെങ്കിലും കിട്ടിയോ? എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ?
അപ്പോൾ എന്താണെങ്കിലും സണ്ണിച്ചേട്ടാ ഇനി എന്തെങ്കിലും പറയാൻ?
തന്നെ ഒരു കാര്യം കൂടി, നമ്മൾ ഇവിടെ വന്നിരിക്കുന്ന ഈ രാജ്യത്ത് ഇത്രയും സ്വാതന്ത്ര്യമുള്ള രാജ്യത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. നമുക്ക് നമ്മുടേതായ ആരാധനാ സ്വാതന്ത്ര്യം ഇല്ലേ? നമ്മൾ ഈ സീറോ മലബാറിൽ കൂടി മാത്രമേ നമ്മൾ സ്വർഗത്തിലേക്ക് പോവുള്ളൂ. അങ്ങനെ സീറോ മലബാറിൽ തളച്ചിടേണ്ടപ്പെട്ടതാണോ നമ്മുടെ ക്രിസ്തീയത, നമ്മുടെ ക്രിസ്തീയ വിശ്വാസം? നമുക്കത് ലിബറൽ പാസ്റ്ററൽ കെയർ കിട്ടാതെ നമുക്കിവിടെ ഒരു രക്ഷയില്ല. പിന്നെ എൻ്റെ ഇടവക്കാർ ചോദിച്ചൊരു ചോദ്യം, അതിനും കൂടി ടോമിന് ഒരു ഉത്തരം ഞാൻ പറയണം. എൻ്റെ ഇടവക്കാർ ചോദിച്ചു, എന്താ സണ്ണി നമ്മുടെ ക്നാനായ അച്ഛന്മാരല്ലേ അവിടെ ഉള്ളത് എന്നാണ് അവരുടെ ചിന്ത. പക്ഷേ ഈ ക്നാനായ അച്ഛന്മാർ സീറോ മലബാറിൻ്റെ അതിഥി തൊഴിലാളികളാണെന്ന് ഇവർക്കറിയില്ല, അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവർ ഈ പ്രശ്നങ്ങൾ നേരിടുന്നില്ല. അപ്പം ഈ ക്നാനായ അച്ഛന്മാരെന്ന് പറയും, പക്ഷേ അത് സീറോ മലബാറിന് വേണ്ടിയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. സീറോ മലബാറിൻ്റെ അച്ഛന്മാരാണ് അവർ. അൺഫോർച്ചുനേറ്റ്ലി ക്നാനായക്കാരെന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അവരാണ് ഈ കല്യാണം മുടക്കണത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഇടവക്കാർക്ക് മനസ്സിലാകുന്നില്ല. കുറച്ച് പേർക്ക് മനസ്സിലായി, കുറച്ച് പേർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. നമ്മൾ ഈ അവർക്ക് മനസ്സിലാകുന്നില്ല.
ഈ സൈൻ ഇടണമെന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവുന്നില്ലെന്നേ, ഏതാണെന്നുള്ളത് നാട്ടിലൊന്നും മനസ്സിലാവുന്നില്ല.
അല്ല, ഈ സൈനിടന ഞാൻ ചോദിക്കുന്നത്, ഇപ്പം ഇവിടെ ഒരാൾക്കൊരു വിവാഹം കഴിക്കണമെന്ന് പറയുമ്പം ആദ്യം തന്നെ ആ സഭയിൽ ചേരണം, ആ സഭയിൽ ചേർന്ന് അവിടെ ഡയറക്ട് ഡെബിറ്റ് കൊടുക്കണം,
ചേർന്നു
ആ
അതിനുശേഷം അവിടുത്തെ നിയമങ്ങൾ അനുസരിക്കണം എന്ന് പറയുമ്പം അത് യഥാർത്ഥെങ്കിൽ ഇതൊരു ബലം പിടിച്ച് സഭയിൽ ചേർക്കലല്ലേ?
ചേർക്കുക.
തീർച്ചയായിട്ടും.
ഇതൊരാളുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലല്ലേ സഭയിൽ ചേരേണ്ടത്?
ആ
ക്രിസ്തു ആരെങ്കിലും ബലം പിടിച്ചു കൊണ്ടെന്ന് ചേർത്തോ? അദ്ദേഹം മലയിലെ പ്രസംഗം നടത്തിയപ്പോൾ അവിടെ ആരെങ്കിലും ബലം പിടിച്ചാണോ കൊണ്ടത്?
ഒരിക്കലുമില്ല.
അല്ലെങ്കിൽ ഗലീലാ തീരത്ത് സംസാരിച്ചപ്പം അവിടെ ആരെങ്കിലും ബലം പിടിച്ചാണോ കൊണ്ടത്? അല്ലല്ലോ.
ഇപ്പം
അവിടെ സഭയിലേക്ക് ഒരാൾ വരേണ്ടത് ആ സഭയുടെ നന്മ പ്രവൃത്തിയും ബൈബിളിക്കലായിട്ടുള്ള അതിൻ്റെ പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ അതിൻ്റെ നന്മയും കണ്ടുകൊണ്ട് ആണ് വരേണ്ടത്. ഇവിടെ 21 വർഷമായി ജീവിച്ചുകൊണ്ടിരുന്ന ഈ മനുഷ്യർക്ക് അവരുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ 2 മക്കളെ കല്യാണം കഴിക്കാൻ പറ്റി, മൂന്നാമതൊരു മക്കളെ തടയുന്നു. ഇത് എത്ര ക്രൂരമായ പ്രവൃത്തിയാണിത്.
ഇതെല്ലാത്തിനും ഈ ഫോമാണ്. ഇപ്പം ഇവ മരിച്ചു കിടന്നാലും ഇവർക്ക് ഈ ഫോം ഒപ്പിടണം. അവർ വന്ന് മരിച്ചടക്കിന് പോയി വരണമെങ്കിൽ ഞാൻ എൻ്റെ പിള്ളേരോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അടക്കിന് ഇവരെ വിളിക്കുക പോലും ചെയ്യരുത്.
മരിച്ചിടത്ത് പോലും ഇവിടെ അല്ല, എത്രമാത്രം
ഇവിടെ മാഞ്ചസ്റ്ററിൽ ഒരു സംഭവം നടന്നതാണ്.
ക്നാനായിട്ട് ജനിച്ചെങ്കിൽ എനിക്ക് ക്നാനായിട്ട് മരിക്കണം.
ഒരമ്മച്ചി മരിച്ചിട്ട് അവർ ലാസ്റ്റ് മരിച്ചിട്ട് എത്രയോ പ്രായം ചെന്നിട്ട് മരിച്ചതാ, പ്രായം ചെന്ന് മരിച്ചതാ. അവർ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കാതെ അവരെ ശവടക്കിയിലായിരുന്നു. അപ്പം അതുവരെ ആ മരിക്കുന്നത് വരെ ജ്ഞാനായക്കാരെത്തി. അത് കഴിഞ്ഞ് ജ്ഞാനായത്വം നഷ്ടപ്പെട്ടുവല്ലേ ചെയ്തിരിക്കുന്നത്. നമ്മളിവിടെ വന്നിരിക്കുന്ന ഈ രാജ്യത്തെ വെള്ളവും വളവും നമ്മൾ ആസ്വദിച്ചാണ് ഇവിടെ ഈ രാജ്യത്ത് കഴിയുന്നത്. അപ്പം ഈ രാജ്യമായിട്ടല്ലേ നമ്മൾ കൂടുതൽ കമ്മിറ്റ്മെന്റ് ഉണ്ടാവേണ്ടത്? ഈ ലാറ്റിൻ പള്ളിയിലല്ലേ നമ്മൾ പോകേണ്ടതും കാര്യങ്ങളും. ഈ സീറോ മലബാറിൽ തടച്ചിടാനുള്ളതാണോ നമ്മുടെ ജീവിതം? അത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
എന്തായാലും നന്ദി, വന്ന് കാണാനും ഒക്കെ കഴിഞ്ഞതിൽ സന്തോഷം.
Thank you.
നമ്മുടെ ടോമി സെബാസ്റ്റിൻ്റെ വീഡിയോ, ടോമി സെബാസ്റ്റ്യൻ ഞാനുമായിട്ട് നടത്തിയൊരു ഇൻ്റർവ്യൂ, അതിനു മുമ്പ് സിബി കണ്ടത്തിലുമായിട്ട് നടത്തിയ ഇൻ്റർവ്യൂ, ഈ രണ്ട് ഇൻ്റർവ്യൂകൾക്ക് ശേഷം എന്നെയും ഈ UK-യിലെ പല ഭാഗത്തുനിന്നും ആളുകൾ വിളിച്ച് അവരുടെ വേദനകൾ പറയണം എന്ന് പറയും. അങ്ങനെ സണ്ണിച്ചേട്ടൻ എന്നെ വിളിക്കുകയും ടോം വന്ന് ഈ വിഷയത്തിൽ ഒന്ന് ഇടപെടണം, ഇത് ഞങ്ങളുടെ ഈ വികാരം അല്ല ഞങ്ങളുടെ ഈ പ്രതിസന്ധി സമൂഹത്തെ ഒന്ന് അറിയിക്കണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവിടെ വന്ന്. എന്താണെങ്കിലും ഒരു കാര്യം ശരിയാണ്, സീറോമലബാർ സഭ ഇവിടെ വന്നതിന് ശേഷം ഇവിടുത്തെ മനുഷ്യരിലുണ്ടാക്കിയിരിക്കുന്ന അസ്വസ്ഥത നിസ്സാരമല്ല. അവരുടെ രണ്ട് മക്കളെ ആദ്യം യാതൊരു പ്രശ്നവുമില്ലാതെ കല്യാണം കഴിച്ചു. മൂന്നാമത്തെ മകനെ അവർ ഒരുപാട് ഒരുപാട് ത്യാഗം സഹിക്കേണ്ടി വന്നു, ഒരുപാട് വിഷമിക്കേണ്ടി വന്നു, മാനസിക വേദന ഏൽക്കേണ്ടി വന്നു, ഒരുപാട് അഗണി അവർ അനുഭവിക്കേണ്ടി വന്നു. ഈ പ്രതിസന്ധിയിലാണ് ഇവരെ എത്തിച്ചിട്ടുള്ളത്. ഇവിടെ ഈ അവർക്ക് ഇഷ്ടമുള്ള വിശ്വാസത്തിൽ പോകാനും ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവിക്കാനുള്ള അവകാശം ഓരോ പൗരനുള്ളതാണ്. അത് ഈ സഭ നിഷേധിച്ച് ഈ ആളുകളെ ഇനിയും പീഡിപ്പിക്കരുത്. ലാറ്റിൻ സഭയിൽ പോകുന്നവർക്ക് അവിടെ കല്യാണം കഴിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ സഭയിൽ തന്നെ ഇപ്പോൾ എനിക്ക് രണ്ട് മക്കളുണ്ട്. ഈ രണ്ട് മക്കളും ഇവിടെ ജനിച്ചു വളർന്ന ആൾക്കാരാണ്. ഇവിടെ ജനിച്ചു വളർന്ന ഈ ലാറ്റിൻ സഭയിൽ ആണ് അവർ മാമോദിസ മുക്കിയിരിക്കുന്നത്. അവർ നിങ്ങളുമായിട്ടുള്ള എന്ത് ബന്ധമാണ്? നിങ്ങളുടെ കയ്യിൽ എന്ത് ഡോക്യുമെൻ്റാണ് അവരുടെ ഉള്ളത്? അവർക്ക് നിങ്ങൾ ഈ പറയുന്ന ഡിസ്പെൻസേഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എന്ത് ഡോക്യുമെൻറ്റ് വെച്ചാണ് നിങ്ങൾ കൊടുക്കുന്നത്? അപ്പോൾ അവർക്ക് അവരുടെ രീതിയിൽ ലാറ്റിൻ പള്ളിയിൽ വിവാഹം കഴിക്കാൻ പോകുമ്പോൾ നിങ്ങൾ തടയാതിരുന്നാൽ മതി. നിങ്ങൾ സിബിയോട് ചെയ്തതുപോലെ, അതുപോലെ തന്നെ സണ്ണിച്ചേട്ടനോട് ചെയ്തതുപോലെ നിങ്ങൾ ഈ വിവാഹം നടത്തി കൊടുക്കരുതെന്ന് പറഞ്ഞ് ലെറ്റർ അയക്കുകയും ഇത് ഇൻവാലിഡ് ആയിട്ടുള്ള മാരേജാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ ലെറ്റർ അയച്ച് പീഡിപ്പിക്കാതിരുന്നാൽ മതി. ലാറ്റിൻ പള്ളിക്കാർ അവർ കല്യാണം കഴിച്ച് കൊടുക്കാൻ അവരാവശ്യപ്പെടുന്ന ഡോക്യുമെൻ്റ് കൊടുത്തത് ചെയ്യട്ടെ. അല്ലാതെ നിങ്ങൾ നിങ്ങളുടെ സഭയിലേക്ക് ഗുണ്ടാപ്പണി നടത്തി ആളുകളെ കൂട്ടുന്ന ആ പരിപാടി അവസാനിപ്പിക്കണം. ഇത് നിങ്ങളൊരു ഗുണ്ടാ സംഘമായി അധപ്പതിച്ചിരിക്കുക. കാരണം അതാണ് ഈ ഇന്നത്തെ ആ പല രീതിയിലുള്ള ഗുണ്ടായിസമുണ്ട്. നിങ്ങൾ ബലം പ്രയോഗിച്ച് ചെയ്യുന്നതിന് പകരം മെൻ്റലി ടോർച്ചർ ചെയ്ത് ഈ ഫോം ഒപ്പിടിച്ചാണ് ആളുകളെ ഇതിനകത്ത് കൂട്ടാൻ ശ്രമിക്കുന്നത്. ഇത് ക്നാനായക്കാരുടെ മാത്രം പ്രശ്നമല്ല. ഇവിടെ ടോമി ഉൾപ്പെടെ ഉള്ള ഒത്തിരി ആളുകൾ, അതുപോലെ തന്നെ സിബി, സുന്ദർലാൻഡിലുള്ള സിബി, അവരെല്ലാം പറയുന്നുണ്ട് ഈ പറഞ്ഞ ഞങ്ങൾക്ക് ഇതിൽ ചേരാൻ താല്പര്യമില്ല. കാരണം ഞങ്ങൾ ഇവിടെ വന്ന കാലം മുതൽ ഈ ലാറ്റിൻ സഭയിലാണ്, അത് തുടരാൻ ഞങ്ങളെ അനുവദിക്കണം, ഞങ്ങളെ ഉപദ്രവിക്കാതിരുന്നാൽ മതി എന്നാണ് പറഞ്ഞത്. എന്താണെങ്കിലും ശ്രമിച്ച എല്ലാവർക്കും നന്ദി. ഒരിക്കൽ കൂടി നന്ദി.
Thank you, thank you very much, thank you very much.